ഇടുക്കി കട്ടപ്പന ഉപ്പുതറയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറും ഭാര്യയും രണ്ടു മക്കളും ജീവനൊടുക്കിയത് സ്വകാര്യ ധനസ്ഥാപനത്തിൽ നിന്നുള്ള ഭീഷണിയെ തുടർന്നാണ് വിവരം പട്ടത്തമ്പലം സ്വദേശി സജീവ് മോഹനൻ ഭാര്യ രേഷ്മ മകൻ ദേവൻ മകൾ ദിയ എന്നിവരാണ് മരിച്ചത് ഓട്ടോറിക്ഷ വാങ്ങുന്നതിനായി സജീവ് കട്ടപ്പനയിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പ എടുത്തിരുന്നു രണ്ടു മാസം തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിൽ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായി സജീവിന്റെ പിതാവ് മോഹനൻ ആരോപിച്ചു ഒരു ലക്ഷത്തിനാപ്പതിനായിരം രൂപ അടച്ചിട്ടുണ്ട് ബാക്കി തീർച്ചയടക്കണ്ട മാസം രണ്ട് മാസത്തെ കുടിച്ചു വന്നമാനം അതിന്റെ അവൻ വിളിച്ച മെഡിക്കൽ ചെറുവിളി എന്നെയും വിളിച്ച് പഴയ സമയത്ത് ഒരു അഞ്ചാട് കോളി വിളിച്ചിട്ട് ചെറുവിളിക്കേഷ ആ കാരണത്തിന് എന്റെ ചെറുക്കം പോയ ഞാൻ സിയോട് പറഞ്ഞിട്ടുണ്ട് ആ കട സഹകരണത്തിന്റെ കടയാ ക്ഷേക്കണ്ടോ ഓട്ടോറിക്ഷ വേറെ എടുത്തിട്ടുണ്ട് രണ്ടാം ഫൈനാൻസ് കാര്യം ഞങ്ങളെ വിളിച്ചിട്ടില്ല കാനൊക്കെ നേരെ പറയുമ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഉച്ചക്ക് ഒരു ഇന്നലെ മൂന്ന് വിളിച്ചിട്ട് ഇന്ന് വിളിക്കാൻ ഇന്ന് വിളിച്ചില്ല ഞാൻ ഒന്ന് ഈ മുപ്പതാം തീയതി തന്നെ പൈസ തന്നേക്കാ ഞാൻ വീട് വീട് വിട്ട് തരാന്ന് പറഞ്ഞ താൻ തോപ്പൊന്നും വിൽ താൻ വിൽക്കണെന്ന് കാണേണ്ടെന്ന് പറഞ്ഞ് അവൻ എന്റെ ഭീഷണിപ്പെടുത്തിയായിരുന്നു ഇന്നലെ ഒരു മണിക്ക് ഉച്ചക്ക് ഒരു മണിക്കൊക്കെ യും വിളിച്ചിട്ടുണ്ട് ഞാൻ അവനെ വിളിച്ചപ്പോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ടീഷണി പഠിച്ചതാന്ന് പറഞ്ഞു നീ അത് വേണ്ട ഞാൻ സാധനം സ്ഥലം നമുക്ക് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞതാണ് ഞാൻ ഇന്ന് കാലത്ത് ആറാകാന്ന് ഞാൻ ഇവിടെ പോകുമ്പോ ഇത് എല്ലാത്തരോടും പറഞ്ഞിട്ട് പോയത് എന്നെ അറിയിക്കുന്ന അഞ്ചുമണിക്ക് നാലരക്കറിയുന്നത് ഞാൻ അന്നേരം ഓടി വരുന്നത് മൂന്നു രൂപ ും കഴിഞ്ഞ മു അത് ഞങ്ങൾ വണ്ടി ഇത്രയൊക്കെ പറഞ്ഞത് ആരുടെ പേരിലായിരുന്നു വണ്ടി പേര് ഏജന്റുകാണ ചെക്ക് കൊടുത്തതും പേപ്പർ എല്ലാം കൊടുത്തുണ്ട് കലവട മണ്ടി വണ്ടി പേര് എടുത്തോ കൊടുത്തു രാത്രി ഞാൻ ഞാൻ കിട്ടിട്ട് ഏജന്റുമാർ തന്നെ മകനെ വിളിച്ച് നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്ന് മോഹനൻ പറഞ്ഞു മോഹനന്റെ പേരിലുള്ള ചെക്കും കരം തീർത്ത റെസീപ്റ്റ് നൽകിയാണ് വായ്പെടുത്തിരുന്നത് മുപ്പതിനു മുൻപ് വീട് വിറ്റിട്ടാണെങ്കിലും പണമടയ്ക്കാമെന്ന് പറഞ്ഞെങ്കിലും സ്ഥാപനത്തിന് ഏജന്റുമാർ അസഭ്യം പറഞ്ഞെന്നും മോഹനൻ ആരോപിച്ചു ആത്മഹത്യാ കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട് ഇതിൽ കട്ടപ്പനയിലെ ധനകാര്യ സ്ഥാപനത്തെക്കുറിച്ച് സൂചനയുണ്ടെന്നാണ് വിവരം സജീവും ഭാര്യയും മക്കളും സജീവിന്റെ മാതാപിതാക്കളുമാണ് വീട്ടിൽ താമസം മാതാപിതാക്കൾ ജോലിക്ക് പോയി തിരികെ വന്നപ്പോഴാണ് നാലുപേരെയും ഹാളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത് ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് സജീവിനും കുടുംബത്തിനും സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് ഇടുക്കി എസ് പി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു സാമ്പത്തികമായിട്ടുള്ളൊരു അപ്പം ആയിട്ടുള്ളത് വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോ ഓടിക്കുന്ന ആളാണ് നമ്മൾ ഈ പ്രൈവറ്റ് ഫിനാൻസിന് ആളുകൾ കുടുംബങ്ങളും ബാക്കിയുള്ള രണ്ട് കുഞ്ഞുങ്ങളും കണ്ടിട്ടുണ്ട് അവർ നടക്കുന്ന സംഭവമായിട്ട് കാരണം അത് അതിനെ സംബന്ധിച്ച് തുറന്ന് അവരോട് പറയുന്നൊരു ചോദ്യം അവർക്കുണ്ടായിരുന്നു അങ്ങനെയൊക്കെ നമുക്ക് ഇടപെടാനുള്ള ഒരു സാഹചര്യം നമുക്ക് വന്നിട്ടില്ല ഇതൊക്കെ നമുക്ക് ഒരു പരാതി ഒന്നും ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൃത്തിയായിട്ട് എന്താണ് പരിധി ഒരു മാർഗ്ഗം നമുക്ക് വർഷമായി വരുന്നൊരു സാഹചര്യം അപ്പം ഇങ്ങനെ ഇന്ന് വിചാരിച്ച ശേഷമാണ് നിങ്ങൾ നടക്കുന്ന രീതിയിൽ കണ്ടത് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളായിട്ടുള്ള പ്രശ്നം തന്നെയാണ് അറിയുന്നത് ഇപ്പോൾ അതിൻ്റെ കൃത്യം അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തതെന്നാണ് അറിയുന്നത് ന്യൂസ് ഡെസ്ക് വി എം ടി വി ന്യൂസ്